ഹായ് ചേച്ചിമാരെ, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓഫർ റേറ്റിൽ വരുന്ന സാരീസാണ്. കോറ സിൽക്കിൽ ഓഫർ റേറ്റ് വരുന്നതാണ്. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതെല്ലാം നല്ല കളേഴ്സാണ് വരുന്നത്. കോറ സിൽക്കിൽ വരുന്നതാണ്. കോൺട്രാസ്റ്റ് ആയിട്ടും വരുന്നുണ്ട്, അതേപോലെ കോൺട്രാസ്റ്റ് അല്ലാത്തതും ഉണ്ട്. നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാകുമ്പോൾ 1200 ആ പ്രൈസാണ് വരുന്നത്. അതിന്റെ ഓഫർ പ്രൈസ് വന്നിട്ട് 600 ആണ് വരിക. കളർ നല്ലൊരു കളറാണ്, ഒരു ലൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, നല്ലൊരു കളറാണ്. പകുതി റേറ്റ് ആയിട്ട് വരും. ബോഡിയിൽ വന്നിട്ട് ഒരു ട്രീയുടെ ഡിസൈൻ വരുന്നുണ്ട്. ഇത് മുന്താണി വരും, ഇത് ബ്ലൗസ് വരും, ബോഡിയിൽ വർക്ക് വരും. പിന്നെ ഒരു മെറൂണാണ് വരുന്നത്. മെറൂണിൽ ടെമ്പിൾ ഡിസൈൻ ആയിട്ട് വരും. ഇതും ആ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഓഫർ പ്രൈസ് 600. മുന്താണിയിൽ വർക്ക് വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് വരും. ബോഡി പ്ലെയിൻ ആണ് വരുന്നത്. ബോർഡറിലേക്ക് വന്നിട്ട് ഈ ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതൊരു കളർ, ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. നല്ലൊരു ഷെയ്ഡാണ്. ഇത് മുന്താണി വരും. മുന്താണിയിൽ വരുന്ന വർക്ക് നല്ലൊരു കളറാണ്. ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട്. ബ്ലൗസിൽ ബ്രൊക്കേഡായിട്ട് വർക്ക് വരും. ഇതാകുമ്പോൾ ബോഡിയിൽ വരുന്ന വർക്കാണ്. ഇതും സെയിം പ്രൈസ് തന്നെ വരുന്നത്. ഓഫർ റേറ്റ് 600. പിന്നെ ഇതൊരു കളറ്, നല്ലൊരു കളർ, ഒരു പാരറ്റ് ഗ്രീൻ കളറായിട്ട് വരും. ഇതാകുമ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പാണ് വരുന്നത് ബോഡിയിൽ. ഇത് മുന്താണി വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഇതേപോലെ തന്നെ ബ്രൊക്കേഡായിട്ട് വരും. ഇത് ബോഡിയിൽ വരുന്ന വർക്കാണ്.
വീഡിയോയിൽ കാണിച്ച സാരികൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഒന്ന് അയക്കൂ. താഴെ ഞങ്ങളുടെ ഓൺലൈൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നിങ്ങൾക്ക് വീഡിയോ കോളിലോ അല്ലെങ്കിൽ ഫോട്ടോ വെച്ചിട്ടോ കാണിക്കാം. പിന്നെ ഇതൊരു കളർ വരുന്നുണ്ട്, ഒരു ലാവൻഡർ ഷെയ്ഡായിട്ട് വരും. ഇതിൽ ബോർഡർ വരുന്നുണ്ട്, മാംഗോ ഡിസൈനായിട്ട് വരും. ബോഡിയിൽ ഡിസൈൻ, മുന്താണിയിൽ ഡിസൈൻ വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് ബോഡിയിൽ വന്നിട്ട് വർക്ക് വരും, മാംഗോ ഡിസൈൻ ആയിട്ട് വരും. ഇത് നല്ലൊരു ഷെയ്ഡാണ്, ലാവൻഡർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കളറാണല്ലോ, നന്നായിരിക്കും. ഇനി ഇതൊരു കളർ, ഒരു യെല്ലോ ഷെയ്ഡായിട്ട് വരും. മുന്താണിയിൽ വർക്ക് വരും. ഇത് ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, 1200 വരുന്നത്. അതിൻ്റെ ഓഫർ പ്രൈസാണ് 600. ഇത് ബ്ലൗസ് വരും, ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇത് നല്ലൊരു ഷെയ്ഡ്, ഒരു മസ്റ്റേർഡ് യെല്ലോ കളറായിട്ട് വരും. ഇതാകുമ്പോൾ ഒരു മെറൂൺ ഷെയ്ഡ് വരും. ബോർഡർ ഇല്ലാത്തൊരു ടൈപ്പാണ്, ഒരു ലീഫ് ഡിസൈൻ ആയിട്ട് വരും. ഇത് മുന്താണി വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആണ്, മെറൂൺ കളർ തന്നെ പ്ലെയിൻ വരും. ഇത് ബോഡിയിൽ വർക്ക് വരും, ട്രീയുടെ ഒരു ലീഫ് ഡിസൈൻ ആയിട്ട് വരും. നല്ലൊരു കളറാണ്, മെറൂൺ ഷെയ്ഡാണ്, നല്ലൊരു കളറാണ്. ഇതും സെയിം റേറ്റ് തന്നെ വരും, ഓഫർ പ്രൈസ് 600. പിന്നെ ഇതൊരു കളറ് ബ്ലാക്ക്, ബ്ലാക്കിൽ ഗോൾഡൻ സിൽവറും കൂടി ഡിസൈൻ വരും, കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നൊരു മോഡലാണ്.
പിന്നെ ഇതാകുമ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, ഒരു സ്കൈ ബ്ലൂ കളർ, നല്ലൊരു കളറാണ്. പിന്നെ അതേപോലെ ഒരു വയലറ്റ് കളറ്, അതിലൊരു ഫ്ലവർ ഡിസൈനായിട്ട് വരും. പിന്നെ ഇതൊരു പീച്ച്, ഇത് നല്ലൊരു കളറാണ്. പിന്നെ വരുന്നത് 1250 ആ റേറ്റാണ്. അതിൻ്റെ ഓഫർ പ്രൈസ് വന്നിട്ട് 625 വരും. അതിലൊരു ലൈറ്റ് ബ്ലൂ ഓപ്പൺ ചെയ്യാം. ഇതാകുമ്പോൾ ഒരു ത്രെഡ് വർക്കിൽ വരുന്നൊരു മോഡലാണിത്. റൗണ്ട് ഡിസൈനായിട്ട് വരും. ഇത് മുന്താണിയിൽ വരുന്ന വർക്ക്, ഇത് ബോഡിയിൽ വർക്ക് വരും, റൗണ്ട് ഡിസൈനായിട്ട് വരും. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ വരും. കയ്യിലേക്ക് ബോർഡർ വരുന്നുണ്ട്, ത്രെഡ് വർക്കാണ്. പിന്നെ അതിൽ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് നല്ലൊരു ഷെയ്ഡാണ്, ബോർഡർ കുറച്ച് വലിപ്പം വന്നതാണ്. പിന്നെ അതിൽ തന്നെ ഒരു പിങ്ക് വരുന്നുണ്ട്, കുറച്ച് ഡാർക്ക് പിങ്ക്, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നത്. മുന്താണിയിൽ വർക്ക് വരും. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ ഇതാകുമ്പോൾ ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്. അങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ ബോഡിയിൽ വർക്ക് വരും. പിന്നെ ഇതൊരു കളർ, ഒരു ലൈറ്റ് ബ്ലൂ, ഒരു ഡാർക്ക് ബ്ലൂ കളറായിട്ട് വരും. അതിലൊരു കുറച്ച് വലിയ ഡിസൈനാണ്. പിന്നെ ഇതാകുമ്പോൾ ഒരു റെഡാണ്. റെഡിൽ വന്നിട്ട് ട്രയാങ്കിൾ ഷേപ്പ്, അതിൽ ബോർഡറും കൂടി വരുന്നതാണ്. ഇത് നല്ലൊരു കളറാണ്. പിന്നെ ഇത് വന്നിട്ടൊരു ബ്ലൂ വരും. ഇത് നല്ലൊരു ഷെയ്ഡാണ്. അതിലും ട്രയാങ്കിൾ ഷേപ്പായിട്ട് വരും, ബോർഡർലെസ് ആണ്. ഇതും ആ റേറ്റ് തന്നെ വരണം. ഓഫർ റേറ്റ് 625. പിന്നെ ഇതാകുമ്പോൾ ഒരു യെല്ലോ കളറായിട്ട് വരും, ഒരു മാമ്പഴ കളർ വരും. അതിൽ ഗോൾഡനും സിൽവറും കൂടിയാണ് ഡിസൈൻ വരുന്നത്. ഇതാണ് മുന്താണിയിൽ വരുന്നവർക്ക് ഗോൾഡനും സിൽവറും കൂടി വരും. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ വരും, യെല്ലോ പ്ലെയിൻ കളറായിട്ട് വരും.
ഇതാണ് മുന്താണിയിൽ വരുന്ന വർക്ക്. ഗോൾഡും സിൽവറും കൂടി വരും. നല്ലൊരു ഷെയ്ഡ്, ഒരു മാമ്പഴ യെല്ലോ കളർ. ഇതാകുമ്പോൾ ഒരു വയലറ്റ് കളറാണ് വരുന്നത്. ഒരു വയലറ്റിൽ ഒരു ഗ്രേപ്പ് ഷെയ്ഡായിട്ട് വരും. ഇതാകുമ്പോൾ ഒരു പീച്ച് കളർ, അതിൽ ബ്ലൂ കോൺട്രാസ്റ്റ് വരും. സിൽവർ വർക്കാണ്. ഒരു ബ്ലൂ കളറാണ് മുന്താണി വരുന്നത്. അതിൽ സിൽവർ വർക്ക് വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. കയ്യിലേക്ക് ബോർഡർ വരുന്നുണ്ട്. ഇത് ബോഡിയിൽ വർക്ക് വരും. ഇതും ഓഫർ പ്രൈസാണ് വരുന്നത്. 1225 ആണ്. അതിന്റെ ഓഫർ പ്രൈസ് വന്നിട്ട് 625 വരും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.